Oh, beauty shot again. Up in the air. Chance for. ആദ്യ പന്ത് തന്നെ ഒരു 4 റൺസ് ആക്കി മാറ്റുന്നു അനു. Beauty shot again. വീണ്ടും ഒരു 4 റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. Very good shot. Sixer. Oh, beauty shot again. Sixer. അനുവിന്റെ ബാറ്റിൽ നിന്നും രണ്ടാമതൊരു സിക്സർ കൂടി.
നല്ല ബോൾ, നല്ല ബോൾ ശംഭു, കൊള്ളാം. ശംഭു, കൊള്ളാം, കൊള്ളാം.
Single. Oh, beauty shot.
Four, four, four.
Boundary again. Again Boundary.
കുഴപ്പമില്ല ശംഭു.
Oh, beauty shot. Sixer. മനോഹരമായ ഒരു സിക്സറിന്റെ അകമ്പടിയോടെ 2 ഓവർ പൂർത്തിയാകും. മനോഹരമായ സിക്സർ അഗൈൻ. തുടർച്ചയായി.
കണ്ടില്ലേ?
Four runs.
ബോൾഡാ.
Oh, beauty shot again. Sixer. വീണ്ടും ഒരു 6 റൺസ് കൂടി അനുവിന്റെ ബാറ്റിൽ നിന്ന് വരുമ്പോൾ. ആദ്യ പന്ത് തന്നെ ബ്യൂട്ടി ഷോട്ട് അഗൈൻ. വീണ്ടും ഒരു 6 റൺസ് കൂടി. സിംഗിൾ.
കൊള്ളാം, കൊള്ളാം.
വീണ്ടും ഒരു സിംഗിൾ കൂടി വരുമ്പോൾ 4 ഓവർ പൂർത്തിയാകും.
ബോൾഡാ. ഓടിക്കോ, ഓടിക്കോ. കൊള്ളാം, കൊള്ളാം.
Oh, beauty shot.
കുഴപ്പമില്ല.
Four. വീണ്ടും ഒരു 4 റൺസ് കൂടി വരുമ്പോൾ 15. Up in the air. Chance for a catch. 16 പന്തിൽ 51 റണ്ണുമായി തന്റെ ടീമിന് വേണ്ടി മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് മടങ്ങുന്നു അനു.
ബോൾഡാ. കൊള്ളാം കൊള്ളാം എംബി. ബോൾഡാ.
വീണ്ടും ഒരു 4 റൺസ് കൂടി വരുന്നു വിശാഖിന്റെ.
ബോളിന്റെ, ബോളിന്റെ, ബോളിന്റെ. 12-ആയിട്ടാ. ബോളിന്റെ മോനെ.
Oh, again a dot. ഒരു ഫ്രീ ഹിറ്റ് ബോളിന് 4 റൺസ്. ആദ്യ പന്തിൽ തന്നെ മടക്കി അയക്കുന്നു അനുവിനെ. അനു നേരിട്ട് ആദ്യ പന്ത് തന്നെ ഒരു 4 റൺസ് ആക്കി മാറ്റുന്നു. Beauty shot. ഒരു full toss.
ബോളിന്റെ നല്ല ബോൾ.
Oh, beauty single. മനോഹരമായ ഒരു ആ beauty shot. Out of the park.
ഡേയ്, ബോളിന്റെ ഡേയ്.
Up in the air, chance for a catch. Oh, no, it's a sixer. Oh, ക്യാച്ചിനുള്ളൊരു chance. Oh, beauty shot again. Catch is the ball. Single. Again a single.
വേണ്ട, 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 വേണ്ട.
6 പന്ത്. ആദ്യ പന്ത് തന്നെ ഒരു സിക്സറാക്കി മാറ്റും. Again sixer. വീണ്ടും ഒരു 6 റൺ. 27ആയി മാറുന്നു വിജയലക്ഷ്യം.
White ball. Oh, very good comeback by the bowler, Mr. Monsi. ക്യാച്ചിനുള്ളൊരു അവസരം നൽകുന്നു. ആ അവസരം മുതലാക്കുമ്പോൾ 20 പന്തിൽ 60 റൺസുമായി വിശാഖ് മടങ്ങുന്നു. തന്റെ ടീമിന് വേണ്ടി മനോഹരമായ ഒരു ബാറ്റിംഗ്. ഇന്നിംഗ്സിലെ അവസാന പന്തിനെ ഒരു 4 റൺസാക്കി മാറ്റുമ്പോൾ അത്യന്തം ആവേശകരമായ മറ്റൊരു മത്സരം കൂടി പരിസമാപിക്കുന്നു. Spartans team 20 run.